നീറ്റ്, നെറ്റ് ഉൾപ്പെടെയുള്ള ദേശീയ തലത്തിൽ നടത്തിയ പരീക്ഷകളുടെ വിശ്വാസ്യത ആകെ ചോർന്നിരിക്കുന്നതിൽ പ്രതിഷേധിച്ച് DYFI കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പരിപാടി DYFI മുൻ സംസ്ഥാന സെക്രട്ടറിയായ എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ കെ ജി ദിലീപ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ഷിമ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് സിറാജ്, പി എം അഖിൽ, പി പി അനീഷ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സരിൻ ശശി സ്വാഗതം പറഞ്ഞു.
MGITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MGITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.